അസ്സലാമു അലൈക്കും. നമ്മളെ കുരുവട്ടൂർ ശേഖിൻ്റെ ഒപ്പന കാണാത്തവർക്ക് ഒന്ന് കാണാനുള്ള ചെറിയൊരു സൗകര്യം ചെയ്താണ്. കുരുവട്ടൂർ ശേഖുനാൻ്റെ ഒപ്പന. നമ്മളെ നൗസും ഉണ്ട്, നൗസും ഉണ്ട് ഒപ്പം ഇരിക്കണേ. വേറെ ഏതോ ഒരാളും കൂടി ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഏതായാലും ഒപ്പന ഒപ്പന കളിയിലാണ്. കണ്ടില്ലേ കുരുവട്ടൂർ ശേഖുനാൻ്റെ ഒപ്പന? ഏയ് കയ്യൊക്കെ നല്ല ഉഷാറായിട്ട് തമ്മിൽ തമ്മിൽ കൊട്ടണുണ്ട്. ഷാഫിഹി മദ്ഹബിൽ എന്താണ് ആണുങ്ങൾ കയ്യിന് കൈ അങ്ങനെ കൊട്ടലിൻ്റെ വിധി? ഹനഫി മദ്ഹബിൽ എന്താണ് വിധി? പുരുഷന്മാർ തമ്മിൽ പുരുഷന്മാർ കൈ പിന്നെ സ്ത്രീകൾ കൊട്ടുന്ന ആ കൊട്ടലിൻ്റെ വിധി എന്താണ്? ഹറാമാണെന്നല്ലേ അല്ലേ? മസലല്ലേ? എന്തായാലും ശൈഖുനാ ശൈഖുനാക്ക് പിന്നെ അത് പ്രശ്നമില്ല, ബാധി ബാധകമാവൂല. കാരണം ഓൽക്കൊക്കെ ഇപ്പം എന്തും ആവാലോ, അപ്പം പിന്നെ ആ പ്രശ്നമാവില്ല. എന്നാലും നോക്കാം നിങ്ങൾ. ഏ നൗസൊക്കെ ഉണ്ട്, നൗസൊക്കെ ഉണ്ട്. ആ സിങ്കാരിമേളയിൽ നൗസും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാ കാട്ടുകള്ളന്മാരും ഉണ്ട്. എന്നിട്ട് ഓലാ പഞ്ഞിയും ഇപ്പം കണ്ട സൗവാലൊന്നല്ല, ഇനി അതിലും വലിയ സൗവാലാണ് വരാതിരിക്കണത്. വരാതിരിക്കണ സൗവാല് റമദാൻ കഴിഞ്ഞ ഉടനെ ഇനി സൗവാല് മടവൂരിൻ്റെ കാലാണ്. മടവൂര് ഒപ്പനയും കൊട്ടിയും കൊണ്ട് നടക്കൂല.
ഇപ്പൊ നോക്കിയാൽ ഒരുപാട് മൊലിയാമാരെ കണക്ക് നോക്കിയാൽ റമദാനു ഷെരീഫിൽ ഓലെ മെയിൻ ജോലി എന്താ? റമദാനിൽ ഒരൊറ്റ ഒന്നും അധികവും പെടണ്ടാവില്ല, ഒക്കെ ദുബായിലായിരിക്കും, അല്ലെങ്കിൽ സൗദിയിലായിരിക്കും, അല്ലെങ്കിൽ ഖത്തറിലായിരിക്കും, ഒമാനിലായിരിക്കും, ബഹ്റൈനിലായിരിക്കും, കുവൈത്തിലായിരിക്കും. ഇങ്ങനത്തെ ഗൾഫ് രാഷ്ട്രങ്ങളിലായിരിക്കും മൊലിയാമാരൊക്കെ. എന്തിനാ? ഖുർആൻ ഓതാൻ പോയതാ, ഇബാദത്തെടുക്കാൻ പോയതാ. എന്താ പണി? ആടെ പോയിട്ടുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് പണം എരന്നുണ്ടാക്കണ പണിയാ. ഏത് അമ്പിയാക്കളെ വിറാസത്താത് റമദാൻ മാസത്തിൽ പിരിവ് നടത്തുന്ന പരിപാടി?
റമദാൻ മാസത്തിൽ ഇങ്ങനെ പിരിവ് പ്രത്യേകം ഒരു അമലായി എല്ലാ സ്ഥലത്തും പോയിട്ട് പൈസ പിരിക്കുക എന്നുള്ളത് റമദാനിൽ ഒരു അമലായിട്ട് ഏത് അമ്പിയാക്കളെ വാരിസവല്? അങ്ങനെ ഏത് അമ്പിയാ ചെയ്ത് റമദാൻ മാസത്തിൽ പൈസ പിരിക്കാൻ പോണ പണി?
ആ കാട്ടുകള്ളാം, ഭക്ഷണം കഴിച്ചത് മർക്കസെന്നല്ലേ അഞ്ചെട്ട് വർഷം. അത് പിരിച്ചു കൊടുന്നുകാണ്ട് തിന്നുകാണ്ട് തന്നെയാണ്. അതേ പിരിച്ചു കൊടുന്ന് തിന്നുകാണ്ട് തന്നെയാണ്. അത് ഏത് വാരിസ്യങ്ങളുടെ ചോറായിരുന്നു അന്ന് തിന്നപ്പോൾ ഓർമ്മ ഉണ്ടായിരുന്നു. ശരീരത്തിൽ ഇപ്പം അത്ര ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് വരെ അല്ലെങ്കിൽ പത്ത് ഇരുപത്തഞ്ച് വയസ്സ് വരെ അല്ലെങ്കിൽ പത്തിരുപത് വയസ്സ് വരെ തിന്നല്ല കുറേ. അതൊക്കെ ഇതേമാതിരി പിരിവുണ്ടാക്കിയാണ്ടായിരുന്നു അന്നും കാന്തപുരം ഉസ്താദ് ഒമാന്, മസ്കറ്റ്, ദുബായ്, ബഹ്റൈനിൽ കൂടി തന്നെ ആയിരുന്നു റമദാനായി കഴിഞ്ഞാൽ. എന്നിട്ട് അവിടുന്ന് പിരിച്ച് ഒന്നോ ഒരു കൊല്ലത്തിനുള്ളത് ഈ റമദാനിൽ തന്നെ ഉണ്ടാക്കും. ഏയ് എ പി ഉസ്താദിൻ്റെ വീട്ടിലേക്ക് അതിൻ്റെ ആവശ്യമില്ല, ആകെ ഒരു ആൺകുട്ടിയുള്ളൂ. ഏ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. കണ്ണ് കണ്ടോല് ഉണ്ടാക്കിയിട്ട കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടാണ് എന്തിന് ഈ വിദേശ രാജ്യങ്ങളിലൂടെ പോണത്. ഇജു അവിടെയാണല്ലോ പഠിച്ചത്, മർക്കസിലാണല്ലോ ഇജ്ജ് പഠിച്ചത്. മർക്കസിൽ നിന്ന് ചോറ് തിന്നതൊക്കെ ഇങ്ങനെ പിരിച്ചുണ്ടാക്കിയാണ്ട, അതല്ലാതെ പാടത്ത് നെല്ലുണ്ടാക്കിയാണ്ടൊന്നല്ലായിരുന്നു. മനസ്സിലായോ? അപ്പോൾ ആ വാരിസ്യങ്ങളുടെ ആ വാരിസ് തന്നെയാണതെന്ന് മനസ്സിലാക്കിയാൽ മതി. എന്തെങ്കിലുമൊക്കെയാണ് കിട്ടിക്കഴിഞ്ഞാണ് വിളിച്ചറിയരുത് കേട്ടോ. ആരൊക്കെ ഒന്ന് നോക്കണം. പണ്ട് കാരണന്മാരൊരു ചെല്ലുണ്ട്, മുഖത്ത് കടിറ്റി കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ചു കൊടുക്കരുത്, കീപ്പിട്ടൊക്കെ ഒന്ന് ആലോചിച്ചണം എന്നുള്ളത്. ഇത് മൈക്കങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒക്കെ കണക്കാ, ഷെയ്ഖും മുരീദന്മാരും ഒക്കെ കണക്കാ.
ഇതോ തറാവീന് വരെ സാരല്ല, വേറെ ഒന്നിനും സമയമല്ല, വയലു അറിയാൻ വരെ പ്രത്യേകം സമയമല്ല, പിന്നെ കൂടുതൽ സമയം. കാരണം റമദാനിലാവുമ്പം പത്ത് ഉറുപ്പ്യ കൊടുത്താൽ നൂറ് ഉറുപ്പ്യന്റെ കൂലിയുണ്ട് എന്നുള്ള ഹദീസ് ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പിരിക്കാൻ ഏറ്റവും പുണ്യകർമ്മമായിട്ടുള്ള അമലാക്കി അതെടുത്തതാ. ഈ രാഷ്ട്രീയക്കാരെ മുന്നിലും വലിയ പണക്കാരെ മുന്നിലും ഒക്കെ പോയി ഞെളിഞ്ഞ് കുത്തിരുന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് വലിയ അഭിമാനത്തോടു കൂടി വിടുക. അതാണിപ്പം ആലിമീങ്ങളെ റമദാനിലെ ഏറ്റവും വലിയ ജോലി. ഇപ്പം ഇവിടെയുള്ള വലിയ വലിയ മൊയിലാമാർ തന്നെ ഈ പറഞ്ഞ മടവൂരി ഷെയ്ഖ് അവരെ കുറിച്ച് ഈ ഉള്ള മഹത്വമൊന്നും പറയാൻ പാടില്ല, റസൂലിന്റെ കോലത്തിൽ ചെലുത്താൻ വരുന്നു പറഞ്ഞ ആ മൊയിലാര്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിന്ദിക്കല്ലേ ഈ ചങ്ങായിയൊക്കെ ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കോലത്തിൽ ശൈത്താൻ വരുന്ന ആരേ പറഞ്ഞത്? ഒരാളും പറഞ്ഞിട്ടില്ല. ആ സമയത്ത് ഈ കാട്ടുകള്ളൻ്റെ തൊള്ളേറ്റ് ഈ പറയണ് ഇവർ റസൂലുള്ളാഹിനെ നിന്ദിക്കല്ലേ ചെയ്യണ്.
ഇതുപോലുള്ള ആളുകളൊക്കെ ഇപ്പം റമദാനിലുള്ള ഏറ്റവും വലിയ അമലെന്താ? റമദാൻ രണ്ടോ മൂന്നോ ആയപ്പോൾക്ക് ദുബായിലും മറ്റിടത്തിലും ഒക്കെ ഉള്ള വലിയ പൈസക്കാരെ പോലെയല്ല ഓല് ആടെ പോയി കുത്തിരിക്കുക, ചെരിഞ്ഞ പോട്ടം, നേരെയുള്ള പോട്ടം, കുനിഞ്ഞു നിന്ന പോട്ടം, ചെരിഞ്ഞു നിന്നിട്ടും ചിരിച്ചിട്ടും ഉളുപ്പുണ്ട് അതിനൊക്കെ. ഉലമാ.
അതിനൊക്കെ ഉളുപ്പുണ്ട്, അതിനൊരു ഉളുപ്പ് കമ്മിയില്ല, അതിനൊന്നും ഒരു ഉളുപ്പും കമ്മിയില്ല പൊന്നാര മോനെ.
ഉലമാന്റെ മുറുവത്ത് വേണ്ടേ? ഒരു പണക്കാരന്റെ മുമ്പിൽ തല കുനിച്ച് താന്നു നിൽക്കണോനാ ആലിം?
തീർച്ചയായിട്ടും പണക്കാരൻ്റെ മുന്നിൽ ചിലപ്പോൾ തല കുനിച്ച് നിൽക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ ആലിമിൻ്റെ ഇൽമിനേക്കാൾ ചിലപ്പോൾ ചില സമയങ്ങളിൽ ഒരു പിന്നെ മുതലാളിയുടെ സമ്പത്തിന് ചിലപ്പോൾ സ്ഥാനം ഉണ്ടാവും, പവറുണ്ടാവും. അതറിയില്ലല്ലേ? ഷെയ്ഖായിട്ട് അങ്ങനെ അഭിനയിച്ച് നടന്നാൽ മതി, ഷെയ്ഖായിട്ട് അങ്ങനെ അഭിനയിച്ച് നടന്നാൽ മതി. ഞങ്ങൾ ഞാൻ റഹ്മാനിയ കോളേജിൽ പഠിക്കുന്ന സമയത്ത് മമ്മിക്കുട്ടി ഹസരത്ത് ഒരാൾ കയറി വന്നപ്പോൾ ഉസ്താദിൻ്റെ അടുത്തേക്ക് കയറി വന്നപ്പോൾ ഉസ്താദ് എണീറ്റ് നിന്നു. വലിയൊരു മുതലാളി വന്നപ്പോൾ ഉസ്താദ് എണീറ്റ് നിന്നു. അപ്പോൾ ഉസ്താദിനിങ്ങനെ മാലിച്ചിട്ട് കൊടുക്കുകയാണ് ഞാൻ കാലിൽ, കാലുമ്മ കൂടെയൊക്കെ ഇങ്ങനെ മാലിച്ചിട്ട് കൊടുക്കുക, കാലിങ്ങനെ നെക്കി കൊടുക്കുക. അങ്ങനെ പിന്നെ വേറൊരാൾ വന്നപ്പോൾ ഉസ്താദ് അവിടെ ഇരിക്കുകയും ചെയ്തു. അയാൾ മുതലാളി തന്നെ. അപ്പോൾ ഉസ്താദ് ഇങ്ങനെ മെല്ലെ മെല്ലെ പറയാം, അബൂബക്കറിന് മനസ്സിലായോ എന്താണ് ചെയ്തതെന്ന് മനസ്സിലായോ? അപ്പോൾ ഞാൻ ആ വിഷയങ്ങൾ ഇങ്ങനെ സംസാരിച്ച ഉസ്താദ് പറയാം, ആദ്യം വന്ന ആളുടെ മുതലിനേക്കാൾ മുതലുള്ള ആളാണ് രണ്ടാം വട്ടം വന്നത്. പക്ഷെ അയാളെ സമ്പത്ത്, അയാളെ ഞാൻ കണ്ടപ്പോൾ എണീറ്റ് നിൽക്കാതിരുന്നത് അയാളുടെ സമ്പത്തിൽ ബറക്കത്തില്ലാത്ത ആളാണ്. അയാൾ സ്വതക്ക ചെയ്യൂല, പാവപ്പെട്ടവർക്ക് കൊടുക്കൂല, കോളേജിന് തരൂല, അങ്ങനെ നല്ലതിനൊന്നും അയാൾ കൊടുക്കൂല. അപ്പം അയാളെ പൈസക്ക് സം പിന്നെ ബർക്കത്തില്ല. ഇയാളങ്ങനല്ല, ഉള്ളത് കൊണ്ട് നല്ലോണം സ്വതക്ക ചെയ്യും, പാവപ്പെട്ടവരെ സഹായിക്കും, യതീമീങ്ങളെ സഹായിക്കും, കോളേജിനെ സഹായിക്കും, എങ്ങനെ എല്ലാ കാര്യത്തിനും സഹായിക്കും. അയാളെ സമ്പത്തിനേക്ക് വലിയ സ്ഥാനം അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ സമ്പന്നം വരുന്നുണ്ട്, എണീറ്റ് നിൽക്കണം. ഏ അത് ചിലപ്പോൾ ഈ ഇൽമിനേക്കാൾ ചിലപ്പോൾ ഒന്നും കൂടി പവർ കൂടുതലുണ്ടാവും എന്ന് മനസ്സിലാക്കിയാൽ മതി. എന്താ പൊന്നാര ഹബീബേ, ഇങ്ങനെയൊക്കെ ആയാൽ ഇങ്ങനെയൊക്കെ ആയാൽ മതിയോ? ഇതൊക്കെയാണോ നമ്മൾ ഔര്യത്തരം കെട്ടിക്കൊണ്ട് നടക്കുന്നത്? നിങ്ങൾ ഇക്കോലത്തിൽ തടിയും മണ്ണും വെച്ചത് എങ്ങനെയാണ്? ഈ നാട് നിങ്ങൾ നടന്നുകാണ്ട് ഇതുപോലത്തെ മുതലാളിമാരെ മുന്നിൽ പോയിട്ട് ഓച്ചാനിച്ച് നിന്നും ചെരിഞ്ഞ് നിന്നും കുനിഞ്ഞ് നിന്നും പിന്നെ ഇളിച്ച് നിന്നും ഒക്കെ ഫോട്ടോ എടുത്തുകാണ്ട് തന്നെയാണ് ഏ തിന്നിരുന്നത്. അങ്ങനെ പിരിവിനെങ്ങാനും പോയിട്ടില്ലെങ്കിലേ പട്ടിണി നടന്ന് ചത്തുപോയിട്ടുണ്ടാവും. എന്നാൽ ഈ ശല്യം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ അന്നൊക്കെ നല്ലോണം തിന്നാൻ തന്ന് തടിമ പിടിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഈ കു വറ്റ് കുത്തിയിട്ടാണിപ്പം സ്വന്തം ഉസ്താദിനെ കുത്തിക്കൊണ്ട് നടക്കണമെന്ന് മനസ്സിലാക്കുക. അല്ല എന്താ ചെയ്യാം?